ചെറുകിട വ്യവസായങ്ങളെ കോർപ്പറേറ്റുകൾ വിഴുങ്ങുന്ന കാലഘട്ടത്തിൽ ചെറുത്തുനിൽപ്പ് അനിവാര്യമാണെന്ന് COA സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് അഭിപ്രായപ്പെട്ടു. കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പൊന്നാനി മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സിഒഎ സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. പാറുപതാക പറക്കു പതാകെ. പാറുപതാക പറക്കു പതാകെ. വാനിലുയർന്നു പറക്കു പതാകെ. വാനിലുയർന്നു പറക്കു പതാകെ. സിഒഎ സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്.
സർവമേഖലയും കോർപ്പറേറ്റുകൾ കൈയടക്കുകയും സാധാരണക്കാരുടെ വിനോദോപാധിയായ കേബിൾ ടിവി രംഗം കൂടി കോർപ്പറേറ്റുകളുടെ പിടിയിലാകുന്ന കാലത്ത് കൂട്ടായ്മയോടെയുള്ള ചെറുത്തുനിൽപ്പ് അനിവാര്യമാണെന്നും COA സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് അഭിപ്രായപ്പെട്ടു. NCV channel ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം COA സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് തന്നെ ഏറ്റവും പ്രഗത്ഭനായ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയായിരുന്നു റൂപർട്ട് മർഡോക്കിന്റെ കമ്പനി. എന്നാൽ അതിനേക്കാൾ വലിയൊരു കമ്പനി ബ്രോഡ്കാസ്റ്റിംഗ് രംഗത്ത് ലോകത്തുണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ അത്ര സുപരിചിതമല്ലെങ്കിലും ഡിസ്നി, ഈ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ഡിസ്നിയെ എന്ന് പറയുന്ന ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി സ്റ്റാറിനെ അങ്ങ് വിലക്ക് വാങ്ങി. അപ്പം ഡിസ്നി സ്റ്റാറായി ഇന്ത്യയിലെ കാത്ത്. ഇപ്പൊ നമ്മൾ കേൾക്കുന്നത് എന്താണ്? അത് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ അല്ലെങ്കിൽ ഏഷ്യയിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായ കോർപ്പറേറ്റ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള ജിയോ, അതല്ലെങ്കിൽ റിലയൻസ് കമ്പനി ഇതിനെയും വിഴുങ്ങാൻ പോകുന്നതാണ്. ഇത് രണ്ടും കൂടി ഒറ്റ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയായി മാറാൻ പോവാ. ഈ ഫെബ്രുവരി മാർച്ചോടുകൂടി ഇത് ഒറ്റ കമ്പനിയായി മാറും. ഡിസ്നിയും ഈ റിലയൻസും ചേർന്ന് ഒറ്റ കമ്പനിയാകാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്കറിയാം, കളേഴ്സ് ഉൾപ്പെടെയുള്ള ന്യൂസ് 18 ചാനലുകൾ ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും ന്യൂസ് നടത്തുന്ന കമ്പനിയാണ് റിലയൻസിന്റെ കമ്പനി ന്യൂസ് 18. മലയാളം നിങ്ങൾക്ക് കാണാം, ഹിന്ദി നിങ്ങൾക്ക് കാണാം, ഇംഗ്ലീഷ് നിങ്ങൾക്ക് കാണാം, തെലുങ്ക് കാണാം, ഉറുദു ഉൾപ്പെടെ ഹിന്ദി, തമിഴ് എല്ലാ ഭാഷയിലും ന്യൂസ് നടത്തുന്ന കമ്പനിയാണ് ന്യൂസ് 18. ന്യൂസ് മാത്രമില്ലാത്ത ബാക്കി എല്ലാ എന്റർടൈൻമെന്റും സ്പോർട്സും ഉള്ള കമ്പനിയായ സ്റ്റാറും കൂടി യോജിക്കാൻ പോകുന്നു. അപ്പോൾ ചെറിയ കോർപ്പറേറ്റ് വലിയ കോർപ്പറേറ്റ് ആയിട്ട് മാറുന്ന കാഴ്ചയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത്. അത് ഡിജിറ്റൽ ആയാലും ബ്രോഡ്ബാൻഡ് ആയാലും ശരി. ഇപ്പൊ ഏറ്റവും അടുത്ത അവസാനം കേൾക്കുന്ന ഒരു റൂമർ നമ്മുടെ കേരളത്തിലെ തന്നെ നമുക്കറിയാം, കേരളത്തിലെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചാനൽ ഏഷ്യാനെറ്റ്, മലയാളികൾ തുടങ്ങിയ ചാനൽ ഇന്ന് ഈ പറയുന്ന സ്റ്റാർ കമ്പനിയുടെ ഈ ഡിസ്നി സ്റ്റാറിന്റെ കയ്യിലാണ്.
കേരളത്തിലെ കേബിൾ ടി.വി ഓപ്പറേറ്റർമാരുടെ സംഘടനയായ കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പൊന്നാനി മേഖലാ സമ്മേളനമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. പുതിയ കാലത്തിന്റെ വെല്ലുവിളികൾ ഏറ്റെടുത്ത് മുന്നോട്ടു പോകാൻ യോഗം ആഹ്വാനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് എം.കെ. സുരേഷ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. മേഖലാ സെക്രട്ടറി വി മുസ്തഫ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ടി.കെ. രാജൻ സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ കമ്മിറ്റി അംഗം സുബൈർ ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി സാജിത്ത് ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് എം.കെ. സുരേഷ് അധ്യക്ഷത വഹിച്ചു. മിഷൻ 2024 അവതരണം സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം രാജ്മോഹൻ നിർവഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് കുമാർ, ഗോപിനാഥ്, ജില്ലാ പ്രസിഡന്റ് രഘുനാഥ്, ജില്ലാ ട്രഷറർ പി.വി. രാജേഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി അബ്ദുൽ മജീദ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി പ്രവീൺകുമാർ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി എം.കെ. സുരേഷിനെയും സെക്രട്ടറിയായി ഫസലുർ റഹ്മാനെയും ട്രഷററായി ടി.കെ. രാജുവിനെയും വൈസ് പ്രസിഡന്റായി മൂസക്കുട്ടിയെയും ജോയിന്റ് സെക്രട്ടറിയായി എ.വി. രമേശിനെയും തെരഞ്ഞെടുത്തു. NCV news, Ponnani.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ ടിവി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.